ICC champions ട്രോഫിയിൽ ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെ സെഞ്ചുറി നേടിയ ന്യൂസിലാൻഡ് താരം രചിൻ രവീന്ദ്രയെക്കുറിച്ചാണ് ഇന്ന് ക്രിക്കറ്റ് ലോകം ചർച്ച ചെയ്യുന്നത്. കാരണം ക്രിക്കറ്റ് ഇതിഹാസം Sachin Tendulkar എ മറികടന്ന് ക്രിക്കറ്റിൽ തൻ്റേതായ ചരിത്രം കുറിക്കുകയാണ് ഈ 25കാരൻ. 25 വയസ്സിനുള്ളിൽ ICC ടൂർണമെന്റിൽ ഏറ്റവും കൂടുതൽ സെഞ്ചുറി നേടി റെക്കോർഡിട്ടത് Sachin Tendulkar ആയിരുന്നു. എന്നാൽ ഇന്നിപ്പോൾ സച്ചിനെയും മറികടന്ന് റെക്കോർഡ് നേട്ടം സ്വന്തമാക്കി ചരിത്രത്തിൽ ഇടം നേടിയിരിക്കുകയാണ് രചിൻ രവീന്ദ്ര. ICC champions ട്രോഫിയിൽ 2 സെഞ്ചുറികൾ രചിൻ ഇതിനോടകം നേടിക്കഴിഞ്ഞു. 2023 ICC ഏകദിന ലോകകപ്പിൽ 3 സെഞ്ചുറികളും രചിൻ നേടിയിരുന്നു. ഇതോടെയാണ് ICC ടൂർണമെന്റുകളിൽ 5 സെഞ്ചുറി പൂർത്തിയാക്കുന്ന പ്രായം കുറഞ്ഞ താരമായി രചിൻ മാറിയത്. 25 വയസ്സിൽ ICC ടൂർണമെന്റുകളിൽ 3 സെഞ്ചുറിയാണ് സച്ചിന് നേടാനായത്. ഇതോടെ സച്ചിനെ പോലും പിന്തള്ളി മുന്നോട്ട് കുതിച്ച ഈ യുവതാരത്തെക്കുറിച്ചായി ക്രിക്കറ്റ് ലോകത്ത് സംസാരം മുഴുവൻ. മാത്രവുമല്ല, ന്യൂസിലൻഡിനെ ഫൈനലിൽ എത്തിച്ചതിൻ്റെ ഒരു പങ്ക് രചിനുള്ളതാണ്. ചാമ്പ്യൻസ് ട്രോഫി സെമിയിൽ ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെ 50 റൺസിന്റെ വിജയമാണ് ന്യൂസിലൻഡ് നേടിയത്. മത്സരത്തിൽ ആദ്യം ബാറ്റ് ചെയ്ത ന്യൂസിലൻഡ് നിശ്ചിത 50 ഓവറുകളിൽ 6 വിക്കറ്റ് നഷ്ടത്തിൽ 362 റൺസ് എടുത്തു. 108 റൺസ് എടുത്ത രചിൻ രവീന്ദ്ര, 102 റൺസ് എടുത്ത കെയ്ൻ വില്യംസൺ എന്നിവരുടെ മികവിലാണ് ന്യൂസിലൻഡ് മികച്ച സ്കോറിലെത്തിയത്. മറുപടി ബാറ്റിംഗിൽ 50 ഓവർ പൂർത്തിയാക്കുമ്പോൾ സൗത്ത് ആഫ്രിക്കയ്ക്ക് 312 റൺസ് എടുക്കാനേ സാധിച്ചുള്ളൂ. 67 പന്തിൽ 10 ഫോറും 4 സിക്സറും സഹിതം പുറത്താകാതെ 100 റൺസ് എടുത്ത ഡേവിഡ് മില്ലറാണ് സൗത്ത് ആഫ്രിക്കയുടെ നിരയിൽ തിളങ്ങിയത്. സൗത്ത് ആഫ്രിക്കൻ സ്കോർ 9-ന് 256 എന്നാകുമ്പോൾ മില്ലർ 42 റൺസ് മാത്രമേ നേടിയിരുന്നുള്ളൂ. അവസാന ഓവറുകളിലാണ് മില്ലർ തന്റെ പ്രഹരശേഷി പുറത്തെടുത്തത്. അതേസമയം ചാമ്പ്യൻസ് ട്രോഫി ഫൈനൽ നടക്കുന്ന ദുബായ് പിച്ചിനെ കുറിച്ച് രചിൻ പ്രതികരിച്ചിരുന്നു. പിച്ചിനെ കുറിച്ച് തനിക്ക് കൂടുതൽ അറിയില്ലെന്നും എന്നാൽ മത്സരത്തിൽ പിച്ചുമായി വേഗത്തിൽ പൊരുത്തപ്പെടാനാണ് ശ്രമിക്കുക എന്നും രചിൻ രവീന്ദ്ര പറഞ്ഞു. ഇന്ത്യക്കെതിരായ ഗ്രൂപ്പ് മത്സരത്തിൽ ദുബൈയിൽ കളിച്ചിരുന്നു. എളുപ്പത്തിൽ പന്ത് തിരയുന്നതാണ് കാണാനായത്. എന്നാൽ ശേഷമുള്ള ഇന്ത്യ ഓസീസ് സെമി മത്സരത്തിൽ അത്ര പന്ത് തിരഞ്ഞതുമില്ല. പിച്ചിന്റെ സ്വഭാവം പ്രവചനാതീതമാണെന്ന് തോന്നുന്നു. എന്തായാലും എത്രയും പെട്ടെന്ന് പിച്ചുമായി പൊരുത്തപ്പെടുന്നോ അത്രയും ഗുണം ചെയ്യും എന്നും രചിൻ പറഞ്ഞു. എന്തായാലും ഇന്ത്യ ന്യൂസിലൻഡ് ഫൈനൽ പോരാട്ടം കാണാനാണ് ഇനി ആരാധകർ കാത്തിരിക്കുന്നത്. മാത്രവുമല്ല, ഇന്ത്യ ഫൈനലിൽ എത്തിയതോടെ ജിയോ ഹോട്ട്സ്റ്റാറും റെക്കോർഡ് നേട്ടം കൈവരിക്കാനുള്ള സാധ്യതകളുമുണ്ട്. കാരണം ഇന്ത്യ പാക് മത്സരം കാണുന്നതിനേക്കാൾ കൂടുതൽ ആളുകൾ ഇന്ത്യ ഓസ്ട്രേലിയ സെമി പോരാട്ടം കണ്ടിരുന്നു. അതുകൊണ്ട് തന്നെ അതിലും ഇരട്ടി ആളുകളായിരിക്കും ഫൈനൽ പോരാട്ടം കാണാനുണ്ടാവുക എന്ന് നിസ്സംശയം പറയാം. ഇത് ജിയോ ഹോട്ട്സ്റ്റാറിന് ഏറെ ഗുണം ചെയ്യും. അതേസമയം ടീം ഇന്ത്യ ചിലപ്പോൾ മാറ്റങ്ങളോടെ ഫൈനൽ പോരാട്ടം നേരിട്ടേക്കാം എന്ന അഭ്യൂഹങ്ങൾ നിലനിൽക്കുന്നുണ്ട്. പക്ഷേ അവസാന നിമിഷം അത്തരമൊരു സാഹസത്തിന് ഇന്ത്യ തയ്യാറായേക്കില്ല എന്ന് തന്നെയാണ് കഴിഞ്ഞ ടൂർണമെന്റുകളിൽ ഇന്ത്യ കൈക്കൊണ്ട നിലപാടിൽ നിന്നും വ്യക്തമാകുന്നത്. എന്തായാലും സച്ചിനെ പോലും മറികടന്ന രചിൻ രവീന്ദ്ര എന്ന ഓപ്പണറിന്റെ ശക്തിയിൽ ന്യൂസിലാൻഡിന് ഇന്ത്യയെ നേരിടാൻ സാധിക്കുമോ ഇല്ലയോ എന്ന് കണ്ടറിയാം.